വെള്ളോറ ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി മിനി ലിറ്ററേച്ചർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
വെള്ളോറ ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി മിനി ലിറ്ററേച്ചർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രമുഖ നോവലിസ്റ്റ് സി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ നഗരമാണ് ലോകത്തിലെ ആദ്യത്തെ സാഹിത്യ നഗരം. അതിന് പുറമെ മറ്റു പല സ്ഥലങ്ങളിലും, ഫ്രാങ്ക്ഫർട്ടില്, ഷാർജയില്, ബഹ്റൈനില്, ഇവിടെയൊക്കെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ നടക്കുന്നു. അപ്പൊ ഈ മെയ് മാസം 22-ാം തീയതി തൊട്ട് ഹേ ഫെസ്റ്റിവൽ തുടങ്ങുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ എഡിഷൻ ജൂൺ 1-ാം തീയതി വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷമായിട്ട് ഈ ഹേ ഫെസ്റ്റിവലുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ മാതൃകയിൽ നമ്മുടെ നാട്ടിൽ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തുടങ്ങിയത് 2006-ലാണ്. രാജസ്ഥാനിന്റെ തലസ്ഥാനമായിട്ടുള്ള ജയ്പൂരിലാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തുടങ്ങിയത്. അത് തുടങ്ങിയതാകട്ടെ ലിറ്ററേച്ചർ
അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ വി രാമചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ പ്രേമരാജൻ സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരന്മാരായ പി വി ഷാജികുമാർ, മാധവൻ പുറച്ചേരി എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് അംഗം സുഷമ വത്സൻ, K C Prakashan master, K V Girish Koipra, doctor Nitish Narayanan, doctor Jaini Mohan എന്നിവർ പ്രസംഗിച്ചു. മെയ് 2, 3, 4 തീയതികളിൽ വിവിധ കലാപരിപാടികളോടെയാണ് ഗ്രാമോത്സവം 2025 നടത്തുന്നത്.
ഫെസ്റ്റിവൽ തുടങ്ങിയത് അവിടുത്തെ ഒരു കൊട്ടാരത്തിൽ, ഡിഗ്ഗി പാലസ് എന്ന് പറയുന്ന ഒരു സ്ഥലം. ഈ ആദ്യത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇവിടെ തുടങ്ങിയപ്പോൾ അതിനോടുള്ള പ്രതികരണം വളരെ പ്രതികൂലമായിരുന്നു, വളരെ മോശമായിരുന്നു, വളരെ തണുത്തതായിരുന്നു. അതേക്കുറിച്ച് ഈ വില്യം ഡാൽറിമ്പിൾ പറഞ്ഞിട്ടുള്ള ഒരു അധ്യാപകരുണ്ട്. അതിൽ ചിലത് എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ ഒന്നെന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇതേപോലെ ആദ്യത്തെ ദിവസം പാനലിസ്റ്റുകൾ നാല് പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് ആരോ വഴി പോകുന്ന ആരോ വെള്ളം കണ്ടിട്ട് അതിനെ തരാ, അത് വിൽക്കാനുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് അവിടെ അത് വിൽക്കാനുള്ളതല്ല എന്ന് പറഞ്ഞപ്പോ അയാള് പോയി. ജാപ്പനീസ് സംഘം അവിടേക്ക് വരുന്നത്, ജപ്പാൻകാരെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അവര് വരുന്നത് കണ്ടപ്പോൾ
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.